പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്രയും കാലം നിങ്ങൾ കണ്ടത് കണ്ട മരമാടനും മാക്രിയും ഒക്കെ നടത്തിയ ഉത്സവം.
നമ്മളെയാണല്ലോ മച്ചമ്പി.
മുതലാളിമാര് വരുന്നതിന് മുമ്പ് ഗാനമേള തുടങ്ങടാ. സെറ്റിങ്ങുകൾ കാണട്ടെ.
സ്റ്റേജ് പൊക്കടാ.
ഞാൻ ഈ കേരളം ഇങ്ങ് എടുക്കുക.
സുരക്ഷിത, കണ്ണടച്ച് മുന്നോട്ട് നോക്കി നിൽക്കുക. ഓക്കെ, തുറക്കില്ലേ?
കണ്ടുപിടിച്ചിട്ടണ്ട, കണ്ടുപിടിച്ചിട്ടേ.
വാചാലമായ കവി മനസ്സുള്ള തനിക്ക് ഒരു കുറവ് ഞാൻ കണ്ടു. പുരിക കൊടികൾക്കിടയിൽ ഒരു നുള്ളു കുങ്കുമത്തിന്റെ കുറവ്.
ഞാൻ എൻ്റെ കാര്യത്തിന് വേണ്ടി ആരടുത്തും ഞാൻ പോയിട്ടില്ല. ഇത് എൻ്റെ ഭാര്യയുടെ പാട്ടെന്ന് പറയുന്നത് എൻ്റെ കാര്യമാണ്.
പാതിയും ചിമ്മാത്ത മിഴികളിൽ നനവാർന്ന ചുണ്ടിനാൽ ചുംബിച്ചിരുന്നിരുന്നു.
ചരിത്ര മുഹൂർത്തമാണെന്ന് പറഞ്ഞതിന്റെ കാര്യം എന്തെന്ന് വെച്ചാൽ ഈ ഒരു മൊമെന്റ് എന്തായാലും വേറെ ആർക്കും കിട്ടിയിട്ടില്ലല്ലോ, നമുക്കല്ലേ കിട്ടിയിട്ടുള്ളൂ.
I am Bharat Chandran. Just remember that.
ഇവരാരും ഇന്ന് നമ്മളോടൊപ്പം ഇല്ല എന്നുള്ളതാണ് അല്ലേ? പക്ഷെ ഇവരുടെ അടുത്ത ജനറേഷൻ ഓൾറെഡി സുരേഷ് ചേട്ടന്റെ വില്ലന്മാരായി എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്.
ഞാനാണ് ഡയന ചേച്ചിയെങ്കിൽ ഞാൻ രതീഷ് ചേട്ടൻ പോയ പിറകിന് തന്നെ ആത്മഹത്യ ചെയ്ത് കളഞ്ഞേനെ. ഈ നാല് മക്കളെയും ചിറകിനടിയിൽ ഒതുക്കിക്കൊണ്ട് നടന്ന ഒരു തള്ളക്കോഴി, അതാണ് ഡയന ചേച്ചി. She is magic.
വെണ്ണിലാവ് പോലും നിനക്കിന്നെരിയും വേനലായി.
മൂന്ന് ദിവസത്തേക്ക് അദ്ദേഹം വയനാട് സന്ദർശനത്തിന് വേണ്ടി വന്നു. അപ്പൊ അദ്ദേഹത്തെ അവിടുത്തെ ധാരാളം കോളനികളിൽ, ആദിവാസി കോളനികളിൽ കൊണ്ടുപോയി. അപ്പൊ അവിടെ ഒരു കോളനി പോയ സമയത്ത് ആ കോളനിയിലെ ചെറുപ്പക്കാർ എണീറ്റ് പറഞ്ഞു, സുരേഷ് ഒരു കുറെ ദൂരം ഒരു കിണറുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വെള്ളം എത്തിക്കാൻ സംവിധാനമില്ല, ഞങ്ങളുടെ അമ്മമാർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവിടെ വരുന്നത്, എല്ലാവരും പരാതി പറയാണ്. രാവിലെ അത് പറഞ്ഞ് അരമണിക്കൂറിനുള്ളിൽ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറുടെ അക്കൗണ്ടിലേക്ക് ശ്രീ GokulSuresh ലക്ഷ്മി മോളുടെ പേരിലുള്ള ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്ന് ആ പമ്പിനും മുഴുവൻ ആവശ്യമുള്ള പൈസയും അരമണിക്കൂറിൽ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. അന്ന് രാത്രി തന്നെ സ്വാതന്ത്ര്യം കിട്ടിയ ഏഴ് പതിറ്റാണ്ടിന് ശേഷവും കുടിവെള്ളം നിഷേധിക്കപ്പെട്ട ഒരു ജനതയ്ക്ക് ശ്രീ SureshGopi മണിക്കൂറുകൾക്കുള്ളിൽ അവിടെ കുടിവെള്ളം എത്തിച്ചു കൊടുത്തതിന്റെ ദൃക്സാക്ഷിയായിരുന്നു ഞാൻ.
സുരേഷ് ചേട്ടനുമായിട്ട് എങ്ങനെയാണ്, അതായത് what is your connection?
My connection. That man sitting right over there is my superhero without a cape who lives just a text away. ഞാൻ എന്നെ എപ്പോഴും ഡോക്ടർ അനഘ പ്രമോദ് എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. I wanted to be a doctor so bad. അതിനുവേണ്ടി ഞാൻ നല്ല എഫേർട്ട് എടുത്ത് കഷ്ടപ്പെട്ട് പഠിച്ചാണ് അങ്ങോട്ട് പോയത്. എന്നിട്ട് അതിന് ഒരു ദിവസം ഒരു സുപ്രഭാതത്തിന് അതിനൊരു ഹിൻഡ്രൻസ് തരുമെന്ന് പറഞ്ഞാൽ അതെനിക്ക് സഹിക്കാവുന്നതിനും അപ്പുറമാണ്. എനിക്ക് വേറൊന്നും ചെയ്യാൻ അറിയില്ല.
മലർந்து മലരാத പാതി മലർ പോല വളരും വിഴിവണ്ണമേ.
ഈ പാട്ടിന് എന്തെങ്കിലും പ്രത്യേക കണക്ഷൻ ഉണ്ടോ ഇനി നിങ്ങളുടെ ലൈഫിൽ?
കണക്ഷൻ ഇനി ഉണ്ടാക്കണ്ട, കണക്ഷൻ ഓൾറെഡി
ഉള്ള കളക്ഷൻ എല്ലാം മതി.
ഇത് പാശമലർ എന്ന സിനിമയിൽ ഒരാങ്ങള പെങ്ങളുടെ ജീവിതത്തിലേക്ക് സമ്മാനമായി നൽകുന്ന ഒരു ഗാന ചിത്രീകരണമാണ് ആ സിനിമയിലുള്ളത്. ഇവിടെ അങ്ങനെ ഒരു കണക്ട് ഇതിന് വിചാരിക്കാൻ.
ഞാൻ അദ്ദേഹത്തോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്ക് ശേഷം ഞങ്ങളുടെ മുകളിൽ വന്നുള്ള വർക്ക് പ്രഷർ എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല. എല്ലാവർക്കും ഞങ്ങൾ SureshGopi ആയാലേ ജനങ്ങളിപ്പോൾ ആക്സെപ്റ്റ് ചെയ്യുള്ളൂ.
അതെ,
ചുരുക്കി പറഞ്ഞാൽ ഒറിജിനൽ പോലീസിന് രഞ്ജി പണിക്കരും ഷാജി കൈലാസും ഇല്ല.
ഇല്ല,
ഇവര് തന്നെ ചെയ്യണോ എല്ലാം.
ആ ചില്ലറ ചെയ്യണം. അതെ,
മാത്രമല്ല അദ്ദേഹത്തിന് കിട്ടുന്ന റെമുനറേഷൻ ഒന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഇടികൊള്ളാൻ.
விட மாட்டேன், விட மாட்டேன். அப்ப நீ என்னை இங்கிருந்து எங்கேயும் போக விட மாட்ட. இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு ஓ ரத்தத்தை குடிச்சு ஓங்கார நடனம் விடுவேன்.
సామజవర గమన నిన్ను చూసి ఆగగలనా, మనసు మీద వయసుకున్న అదుపు చెప్ప తగునా.
ആൾക്കാരെ ചേർത്ത് പിടിക്കും ചേട്ടൻ. ഒരു അച്ഛന്റെയൊക്കെ വാത്സല്യമാണ് അവർക്ക് എപ്പോഴും കിട്ടാറെന്നുള്ളത്.
എനിക്ക് അച്ഛനില്ല, അമ്മയും ഞാനും മാത്രമാണ്.
മോളെ.